എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. നമുക്ക് എല്ലാവർക്കും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ശത്രുദോഷം. ശത്രുദോഷത്തിന് പല ഭക്തജനങ്ങൾ പല ക്ഷേത്രത്തിൽ പല രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ശത്രുദോഷം എന്താണ്? ഈ ശത്രുദോഷം ബാധിച്ചാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെയാണ്? നമുക്ക് ഏത് രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്താണ് ശത്രുദോഷം മാറിയെടുക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ. ഒരു വ്യക്തികൾ പരസ്പരം വഴക്കിട്ട്, അപ്പോൾ വഴക്കിടുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും അവൻ നമ്മുടെ ശത്രുവാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ മനസ്സിലെ ആ വ്യക്തിയെക്കുറിച്ചുള്ള ദേഷ്യങ്ങൾ മാറി എന്താ പറയുക, ആ ഒരു ശാന്ത സ്വഭാവം നമുക്കും കൂടെ കൈവരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശത്രുതാ സംഹാര മന്ത്ര അർച്ചന ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ശത്രു ദോഷം വരുത്തുകയല്ല. അതായത് രണ്ടുപേരുടെ മനസ്സിലുള്ള നമ്മളോടുള്ള ശത്രുതകൾ മാറി പരസ്പരം എന്താ പറയുക മിണ്ടാനും അത് ആ ബന്ധം നല്ല പോലെ ഐക്യമത്യമായിട്ട് പോകാൻ വേണ്ടിയാണ് നമ്മുടെ ശത്രു സംഹാര മന്ത്ര അർച്ചന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു വ്യക്തി എന്നെ ഒരു ഭയങ്കരമായിട്ട് ദ്രോഹിച്ചു, അപ്പോൾ എനിക്ക് അവനോട് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഞാനൊന്ന് വിചാരിക്കണം, എൻ്റെ ശത്രു അവനാണ്, ഞാനെന്നാ ക്ഷേത്രത്തിൽ പോയി ശത്രു സംഹാര മന്ത്ര അർച്ചന ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ അർച്ചന ജ്യോത്സ്യന്മാരോ ഇല്ലെങ്കിൽ നമ്മൾ നോക്കിക്കുന്ന ആൾക്കാർ തിരുമേനിമാരോ ശാന്തിമാരോ പറയും ഒരു 21 ആഴ്ച ഇല്ലെങ്കിൽ 11 ആഴ്ച ഈ ശത്രു സംഹാര മന്ത്ര അർച്ചന ചെയ്യും. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ദോഷമെല്ലാം. അപ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, ആ ഇത് ചെയ്യുമ്പോൾ എന്തായാലും അവനിട്ട് പണി കിട്ടും. അപ്പോൾ നമ്മൾ ഓരോ ആഴ്ച ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ശത്രുവിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും അല്ലേ? അത് ഏറ്റവും വലിയൊരു തെറ്റാണ്. അവന് എന്ത് പണി കിട്ടുന്നു ഇല്ലെങ്കിൽ അവന് എന്ത് സംഭവിക്കുന്നു നമ്മൾ ചിന്തിക്കരുത്. അവനും നമ്മളുമായിട്ടുള്ള നമ്മുടെ മനസ്സിലെ ശത്രുത മനോഭാവം മാറണം. ആ ഒരു ചിന്തയിൽ വേണം നമ്മൾ ശത്രു സംഹാര മന്ത്ര അർച്ചന ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഫലം. പിന്നെ നമുക്ക് ഈ ആഭിചാര ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ശത്രുദോഷത്തിനും ആഭിചാര ദോഷത്തിനും ശുദ്രാഭിചാര ദോഷങ്ങൾക്കും കവളാചാരപരമായ ദോഷങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ വഴിപാടെന്ന് പറഞ്ഞാൽ രക്തപുഷ്പാഞ്ജലിയാണ്. രക്തപുഷ്പാഞ്ജലി. ഈ രക്തപുഷ്പാഞ്ജലി ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ എല്ലാ ദോഷങ്ങളും നമുക്ക് മാറിക്കിട്ടും. രക്തപുഷ്പാഞ്ജലിയുടെ പ്രധാനമായിട്ടുള്ളത് ശത്രുദോഷം തന്നെയാണ്. അതായത് നമ്മൾ രക്തചന്ദനം കരിക്കിലോ പനിനീരിലോ ചാലിച്ചിട്ട് നമ്മൾ ചെത്തിപ്പൂ കൊണ്ടോ ഇല്ലെങ്കിൽ മുല്ലപ്പൂ കൊണ്ടോ പിച്ചിപ്പൂ കൊണ്ടോ റോസാപ്പൂ കൊണ്ടോ ഓരോരോ കാര്യത്തിനും 108 ഉരു ജപിച്ചാണ് രക്തേശ്വരി മന്ത്ര അർച്ചന ചെയ്യുന്നത്. അത് ശരിയായ രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ രക്തേശ്വരി മന്ത്ര അർച്ചന കൊണ്ട് പ്രയോജനമുള്ളൂ. സാധാരണ ചില ക്ഷേത്രത്തിലൊക്കെ 30 രൂപയാണ്. പക്ഷേ ഈ 30 രൂപയ്ക്ക് ചെയ്യുന്ന ഒരു മന്ത്രം മാത്രമാണ് ചെയ്ത് പുഷ്പം ഇടുന്നത്. അപ്പോൾ 108 തവണ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ നമുക്ക് ഫുൾ ആയിട്ടുള്ള ഫലം കിട്ടത്തില്ല. സാധാരണ ക്ഷേത്രത്തിലൊക്കെ ഈ രക്തപുഷ്പാഞ്ജലിക്ക് ചെറിയ ചാർജാണ്. ഈ ചെറിയ ചാർജ് വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ സാധാരണ ആ രക്തേശ്വരി മന്ത്രം ചൊല്ലി പുഷ്പം ഇടും, അപ്പോൾ 30 രൂപയാണ്. പക്ഷെ നമ്മളിവിടെ ചെയ്യുമ്പോൾ 108 തവണ ഓരോരോ അവരുടെ കാര്യത്തിന്, അതായത് ശത്രുദോഷമാണോ ജോലിയിലുള്ള തടസ്സമാണോ സാമ്പത്തികപരമായ ശത്രുപരമായ ദോഷങ്ങളാണോ ഇല്ലെങ്കിൽ ബന്ധനങ്ങളോ ദോഷങ്ങളോ, അതായത് ചില കാര്യങ്ങളുണ്ട്. ചില ആൾക്കാർ നമുക്കെതിരെ മാരണക്രിയകൾ ചെയ്യും. മാരണക്രിയകളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അതായത് നെഗറ്റീവ് എനർജിയുള്ള മൂർത്തികളെ കൊണ്ട് നമ്മളെ കാര്യങ്ങൾ ബന്ധിപ്പിച്ച് നിർത്തുക. അപ്പോൾ അതിന് നമ്മൾ പരിഹാരമായിട്ട് ആ ദോഷത്തിൻ്റെ എനർജി മാറ്റാൻ വേണ്ടിയാണ് ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത്. ഈ രക്തപുഷ്പാഞ്ജലിയുടെ ഫലം എന്ന് വെച്ചാൽ ശരിയായ രീതിയിൽ തന്നെ ഇത് ചെയ്യുവാണെങ്കിൽ ഒരു 2 ദിവസത്തിനകം തന്നെ നമുക്ക് നമ്മുടെ ശരീരമായ ക്ഷീണങ്ങൾ, നമ്മുടെ ബന്ധനങ്ങൾ, ശത്രുദോഷങ്ങൾ, അങ്ങനെ രോഗദുരിതങ്ങൾ എല്ലാം നമുക്ക് മാറ്റം ഉണ്ടാകും തന്നെ. അത് 108 തവണ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും ഉത്തമമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് ശത്രുപരമായ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രക്തപുഷ്പാഞ്ജലി ചെയ്തു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പറെ വിളിക്കുക, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാര കാര്യങ്ങളുണ്ട്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, രോഗം വന്നാൽ ആശുപത്രിയിൽ പോകണം, ജോലിക്ക് പോകാതെ പൈസ വരത്തില്ല. അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ സാമ്പത്തിക ലാഭത്തിന് നമ്മളെ ചെറിയ ചെറിയ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത്. നമ്മൾ കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഫലം ഈശ്വരൻ തീർച്ചയായിട്ടും തരും. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ശത്രുദോഷത്തിന് വഴിപാട് ചെയ്യുന്നവർ ശത്രുവിന് ദോഷം വരുന്ന കാര്യം ചിന്തിക്കരുത്. നമുക്കുള്ള ശത്രുദോഷങ്ങളും തടസ്സങ്ങളൊക്കെ മാറി എല്ലാ ആൾക്കാരുമായിട്ട് നമ്മൾ സ്നേഹിച്ച് മുന്നോട്ട് പോകാനുള്ള ചിന്തയിൽ വേണം നമ്മൾ ഈ വഴിപാടുകൾ ചെയ്യാൻ. അത് ശരിയായ ക്ഷേത്രത്തിൽ തന്നെ നല്ലപോലെ ചെയ്യുന്ന ഒരു തിരുമേനിയോട് നമ്മൾ പറയുക, എനിക്ക് കുറച്ച് ശത്രുക്കളുണ്ട്, അവരൊക്കെ ആയിട്ട് എനിക്ക് ഒന്നാകണം, ഇല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ആ ദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റണം. ആ ഒരു ചിന്തയിൽ വേണം ശത്രു സംഹാര മന്ത്ര അർച്ചന ചെയ്യാൻ.